കാലിക്കറ്റ് സർവകലാശാലയിലെ മാർക്ക് ദാനം വിവാദം ആകുമ്പോഴും വിഷയത്തിൽ ഇടപെടാതെ വിദ്യാർത്ഥി പ്രശ്ന പരിഹാര സമിതി. എസ് എഫ് ഐ പ്രവർത്തകനായ വിദ്യാർത്ഥിക്ക് പൂജ്യം മാർക്കിൽ നിന്ന് ആറ് മാർക്ക് നൽകാൻ വിദ്യാർത്ഥി പ്രശ്ന പരിഹാര സമിതി നിർദ്ദേശിച്ചതാണ് വിവാദമായത്. വിഷയത്തിൽ പ്രതിഷേധം ശക്തിപ്പെടുത്തുകയാണ് A B V P.
കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ നേതാക്കൾക്ക് മാർക്ക് ദാനം തുടരുമ്പോഴും വിഷയത്തിൽ ഇടപെടാതെ മൗനം പാലിക്കുകയാണ് വിദ്യാർത്ഥി പ്രശ്നപരിഹാര സമിതി. എസ് എഫ് ഐ സംസ്ഥാന നേതാവായിരുന്ന വിദ്യാർത്ഥിനിക്ക് പത്തു വർഷം കഴിഞ്ഞ് ഇന്റേണൽ പരീക്ഷയിൽ ഇരുപത്തി ഒന്ന് മാർക്ക് അധികമായി നൽകിയത് വിവാദമായതിനു പിന്നാലെയാണ് പൂജ്യം മാർക്കുള്ള മറ്റൊരു എസ് എഫ് ഐ നേതാവിന് ഇന്റേണൽ പരീക്ഷയിൽ ആറു മാർക്ക് നൽകി വിജയിപ്പിക്കാൻ നീക്കം നടന്നത്. മുൻ സിൻഡിക്കേറ്റ് തള്ളിക്കളഞ്ഞ മാർക്ക് ദാന അപേക്ഷയാണ് ഇപ്പോഴത്തെ നോമിനേറ്റഡ് സിൻഡിക്കേറ്റ് അനുവദിക്കാൻ തീരുമാനിച്ചത്.
കേവലം ഒരു പരീക്ഷ എഴുതാൻ പറ്റാതെ, പ്രാക്ടിക്കൽ പരീക്ഷ ചെയ്യാൻ പറ്റാത്ത അനവധി വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തികച്ചും രാഷ്ട്രീയ സ്വാധീനം മാത്രം ഉപയോഗിച്ചുകൊണ്ട് എസ് എഫ് ഐ ആയിക്കഴിഞ്ഞാൽ, സി പി എം ആയിക്കഴിഞ്ഞാൽ കേരളത്തിൽ എന്തും ചെയ്യാമെന്ന ധാർഷ്ട്യത്തോടെ എസ് എഫ് ഐ നേതാവിന് മാർക്ക് നൽകാൻ വേണ്ടിയിട്ട് പൂർണ്ണമായി ഇടതുപക്ഷം മാത്രമുള്ള സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു തവണ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷ സിൻഡിക്കേറ്റിന് മുന്നിൽ വന്ന സമയത്ത് അത് പൂർണ്ണമായി നിരാകരിക്കുകയാണ് സിൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതേ വൈസ് ചാൻസലറും അതേ പരീക്ഷാ കൺട്രോളറും തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സിൻഡിക്കേറ്റ് തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് അതിന് വെള്ളക്കൊടി വീശിയിരിക്കുന്നത്.
അപേക്ഷ നിരസിച്ചപ്പോഴും വർഷങ്ങൾക്ക് ശേഷം അപേക്ഷ പരിഗണിച്ച് മാർക്ക് നൽകാൻ തീരുമാനമെടുത്തപ്പോഴും ഒരേ പരീക്ഷാ കൺട്രോളറും വി സിയുമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അനധികൃതമായി നൽകിയ മാർക്കുകൾ റദ്ദാക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട Save University Campaign Committee chancellor കൂടിയായ ഗവർണർക്കും നിവേദനം നൽകിയിട്ടുണ്ട്. janam, Kozhikode.